നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ആ, പറയുന്നൊരു പദമാണ് ചിരിച്ചുകൊണ്ട് പണിയുന്നവൻ. ആ പദം രാഷ്ട്രങ്ങളുടെ തലപ്പത്തേക്കും അതല്ലെങ്കിൽ രാഷ്ട്രങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിൽ വരുമ്പോൾ ചേരുന്ന ഒരു രാജ്യമാണ് ചൈന. കാരണം ചൈന ചിരിച്ചുകൊണ്ട് പണിയുന്നവനാണ്. അത് പല ഉം, സന്ദർഭങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടതാണ്. അതിന്റെ ഒരു നേരെ ഉദാഹരണമാണ് ഇന്നലെ യു എസ് എസ് നിമിറ്റ്സ്, അതായത് അമേരിക്കയുടെ പതിനൊന്ന് വിമാനവാഹിനി കപ്പലുകളുണ്ട്. ഈ ഒരു കപ്പൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവർക്കൊരു രാജ്യത്തെ നശിപ്പിക്കാൻ പറ്റും. കാരണം ഒരു എൺപത് തൊട്ട് നൂറ് ഉം, യുദ്ധവിമാനങ്ങൾ അതിൽ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പക്ഷേ യു എസ് നിമിറ്റ്സ് അടുത്ത വർഷത്തോടു കൂടി റിട്ടയർ ആവാൻ പോവുകയാണ്. അതിനെ കൊണ്ടുവന്ന് ഇവിടെ എവിടെയോ മ്യൂസിയം ഒക്കെ ആയിട്ട് ഇടാനായിട്ടുള്ള ഇതാണ് അമേരിക്ക, അത് അവസാനിച്ചതാണ്. അപ്പൊ സൗത്ത് ചൈന സീലാണ് ഈ സാധനം കിടക്കുന്നത്. അത് ചൈനയെ സംബന്ധിച്ചിടത്തോളം ഏഹ്, നീ ആരാടാ എന്ന് ചോദിക്കുന്നതിന് തുല്യമാണ് U S S Nimitz South China സീയിൽ കിടക്കുന്നത്. അവിടെ ഒട്ടനവധി രാഷ്ട്രങ്ങൾ, ജപ്പാൻ തൊട്ട് സൗത്ത് കൊറിയ, ഫിലിപ്പീൻസ്, വിയറ്റ്നാം, നമ്മൾ ആ മാപ്പ് നോക്കിയാൽ കാണാം. ഈ സൗത്ത് ചൈന സീക്ക് ചുറ്റും കിടക്കുന്ന രാജ്യങ്ങളാണ്, വലിയ വലിയ രാജ്യങ്ങളാണ്. അ- അത് കഴിഞ്ഞിപ്പോൾ ഇത്രയും കൂടി തെക്കോട്ട് പോയി കഴിഞ്ഞാൽ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, അവിടെയുള്ള പെസിഫിക് ഐലൻഡ്സ്, ചെറു ചെറു രാജ്യങ്ങൾക്ക് പോലും പ്രശ്നമാണ്. ഒപ്പം ഏഹ്, ഈ പ്രദേശത്ത് നമ്മുടെ Andaman Nicobar Islands, Bay of Bengal, ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതിന്റെ മേലെയാണ് തായ്വാൻ എന്നൊരു ചെറിയൊരു ദ്വീപ് കിടക്കുന്നുണ്ട്. അപ്പൊ ഈ തായ്വാന് ഒരിക്കലും ചൈനയായിട്ട് ചേരാനായിട്ടുള്ള ഒരു ആഗ്രഹമില്ല. കാരണം അവരൊക്കെ ഈ ഏഹ്, പുതിയ ടെക്നോളജികളിലൊക്കെ ഭയങ്കരമായിട്ട് മുന്നോട്ട് പോയ ഏഹ്, ഇത് രാജ്യമാണ്. അവർക്ക് ചൈനയായിട്ട് ചേരാനായിട്ട് ആഗ്രഹമില്ല. അവർക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കണമെന്നാണ് തായ്വാന്റെ ആഗ്രഹം. അപ്പൊ തായ്വാനെ സംരക്ഷിക്കാനുള്ളത് അമേരിക്കയുടെ അമേരിക്കയുടെയും മറ്റു രാജ്യങ്ങളുടെയും ഒരു ഇതാണ്. കാരണം തായ്വാനെ തൊട്ടാൽ ചൈന തന്നെ അടിക്കും. അതിന് ബദലായിട്ടാണ് അവിടെ ചൈന ചൈനയിൽ സൗത്ത് ചൈന സീൽ ഇത്തരത്തിലുള്ളൊരു ശക്തി പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ട്രംപ് മലേഷ്യയിൽ ഈ പ്രദേശത്ത് വന്നിരിക്കുന്ന മലേഷ്യൻ ഉം, ഏഹ്, ഈ- ഈ ഇതിനോട് സൗത്ത് ചൈനയോട് ചേർന്ന് കിടക്കുന്ന മലേഷ്യയിലാണ് ഇന്നലെ ട്രംപ് ഉണ്ടായിരുന്നത്. അവിടെ ആസിയാൻ സമ്മിറ്റിന് വന്നപ്പോ ഒരു M sixty M H sixty ഹെലികോപ്റ്ററും ഒരു എഫ് എയ്റ്റീൻ സൂപ്പർ ഹോർണറ്റ് എന്ന വിമാന വിമാനവും അരമണിക്കൂറുകളുടെ ഇതിന്റെ ഉള്ളിൽ, രണ്ടേ മുക്കാലിന് ഹെലികോപ്റ്റർ വീഴുന്നു, ഏകദേശം ഒരു മൂന്നര ആകുമ്പോഴേക്കും ഒരു ഏഹ്, സൂപ്പർ ഹോർണറ്റും ആളപായമില്ല വീണിരിക്കുന്നു. സാധാരണഗതിയിൽ മനുഷ്യരെന്ന നിലയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അറിയാം ഇത് ഒരു അപകടമാകാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഒരെണ്ണം വീണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളോട് തന്നെ പറയാം അത് ചിലപ്പോൾ ഒരു അപകടമായിരിക്കാം എന്ന് പറയാമായിരുന്നു. പക്ഷെ രണ്ടെണ്ണം അരമണിക്കൂറിനുള്ളിൽ വീണിരിക്കുന്നതാണ്. ഇപ്പൊ ഒരു മിസൈലൊന്നും ഉപയോഗിച്ചില്ല, അതിന്റെ അന്വേഷണം നടക്കുക എന്ന നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് യു എസ് മിലിറ്ററിയും പെന്റഗണും അറിയിക്കുന്ന വിവരങ്ങൾ. പക്ഷേ സാധാരണ ലോജിക്കലി അനുമാനം മാത്രമാണ് ഞാൻ പറഞ്ഞു. ഞാൻ ചിലപ്പോഴും അനുമാനങ്ങളിൽ ച- വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നവനാണ് ഞാൻ. അനുമാനം പ്രകാരം ഇത് ഒരു പക്ഷേ ഒരു ആക്രമണമായിരിക്കാനാണ്, അപകടമല്ല ആക്രമണമായിരിക്കാനാണ് സാധ്യത.
ഇന്നത്തെ കാലത്ത് നമുക്കറിയാം ലേസർ ടെക്നോളജി ഒക്കെ ഉള്ള കാലഘട്ടമാണ്. ലേസർ വെച്ചിട്ട് ഓരോ ഇതുകൾ അപകടം, ലേസർ ടെക്നോളജി വളരെ ചീപ്പാണ്. ഈ പറഞ്ഞ മിസൈലോ വെടിയുണ്ടകളുടെ ഒന്നും ആവശ്യമില്ല, ലേസർ വെച്ചിട്ട് തീർക്കാൻ പറ്റും. അത് പോകുന്തോറും നമ്മുടെ ലോകത്തിന് വളരെ വലിയ അപകടമാണ് സംഭവിക്കുക. അപ്പൊ അങ്ങനെ ഒരു ടെക്നോളജി, കാരണം മിസൈൽ വിട്ട ഇതിനോടകം തന്നെ പുറത്തു വന്നേനെ മിസൈൽ അടിച്ച് ഏതോ ഒരു മിസൈൽ അടിച്ചതാണെന്ന്. അപ്പൊ ട്രംപ് അവിടെ നിൽക്കുന്നു, ട്രംപ് ചൈനയെ വെല്ലുവിളിക്കുന്നു, ഒപ്പം തന്നെ തായ്വാനെ സംരക്ഷിക്കുന്നു. ഈ ഒരു ഘട്ടത്തില് വേറൊരു രസം എന്ന് പറയുന്നത് സി ജിൻപിന്നും ട്രംപും കണ്ടുമുട്ടുന്നുണ്ട്. അവിടെ ചൈനയുടെയും അമേരിക്കയുടെയും ബന്ധങ്ങള്, അതായത് അവരുടെ ഈ ഡിപ്ലോമാറ്റിക് ബന്ധങ്ങൾ മാർക്കോ റൂബിയോ ഒക്കെ കണ്ട് സംസാരിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇങ്ങനൊരു സംഭവം, ചിരിച്ചുകൊണ്ട് പണിയുന്ന പണി നടന്നിരിക്കുന്നേ എന്ന് വേണം നമുക്ക് സംശയിക്കാനായിട്ട്. ഒപ്പം തന്നെ ഈ രാജ്യങ്ങൾ, ഞാൻ പറഞ്ഞ നേരത്തെ വിശേഷിപ്പിച്ച രാജ്യങ്ങളൊക്കെ പാടി കൂടിയാണ് അമേരിക്കയുടെ ഇത്. അപ്പൊ ട്രംപ് ഇതിനെ പറ്റി ട്രംപിനോട് ഇതിനോട് ചോദിച്ചു കഴിയുമ്പോൾ ട്രംപ് ട്രംപ് എന്ന് പറഞ്ഞാൽ അഹം എന്ന് പറയില്ലേ, ഈഗോയിസ്റ്റിക് ആണ്. അതായത് അവിടെ വെച്ച് എന്ത് പറയണമെന്നറിയാം, അയാളെ ട്രാപ്പിലാക്കാൻ വേണ്ടിയാണോ ഇത് നടന്നിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. ട്രംപ് പറഞ്ഞത് ഇത് പെട്രോൾ ചീക്ക പെട്രോളാണ്, ബാഡ് ഫ്യൂവൽ എന്ന പദമാണ് ഉപയോഗിച്ചത്. അതായത് ഈ വിമാനത്തിലും യുദ്ധവിമാനത്തിലും ഹെലികോപ്റ്ററിലും ബാഡ് ഫ്യൂവൽ ഉപയോഗിച്ചിരിക്കുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. പക്ഷേ ഈ ട്രംപ് പറയുന്നത് പലപ്പോഴും നമുക്ക് കണക്കിലെടുക്കാൻ പറ്റാത്ത രീതിയിലാണ് ട്രംപ് പറയുക. പെന്റഗൺ പറഞ്ഞിരുന്ന അന്വേഷണം നടക്കുന്ന അന്വേഷണത്തിന്റെ റിപ്പോർട്ട് നമുക്ക് നോക്കാം എന്താണ് വരുന്നതെന്നുള്ളത്. വീണ്ടും തിരിച്ച് ചിരിച്ചുകൊണ്ട് പണിയുന്ന ചൈന എന്ന് പറയുമ്പോൾ അവര് അവരുടെ ആഗ്രഹം ലോകത്തിന്റെ മുമ്പിലെത്തണം. ഏറ്റവും അമേരിക്കയെ കവർ ചെയ്ത് അവരുടെ ഇത് സ്വാഭാവികമായിട്ട് മത്സരമാണ്. ആ മത്സരം റിയൽ കോമ്പറ്റീഷൻ. അപ്പൊ അവർ അതിലേക്ക് എത്തിപ്പെടുന്നത് അവരുടേതായ കണ്ടുപിടുത്തങ്ങളിലല്ല, അമേരിക്കയുടെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ആക്ട്, ഇവിടെയുള്ള കമ്പനികളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അമ്പത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷത്തിന് ശേഷം അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ടെക്നോളജികളൊക്കെ അവരുടെ ഹാക്ക് ചെയ്തെടുക്കുക, കട്ടെടുക്കുക, പല പലപ്പോഴും ഓൺലൈനായിട്ട് കിടക്കുന്ന വിവരങ്ങളും അങ്ങനെ, അതല്ലെങ്കിൽ പേറ്റന്റ് നിയമങ്ങളൊക്കെ അട്ടിമറിക്കുക. അതിലൊരു ഉദാഹരണമാണ് ലാൻഡ് റോവർ പോലെയുള്ള ഇന്ത്യൻ ടാറ്റ ഓൺ ചെയ്യുന്ന ലാൻഡ് റോവർ, ജാഗ്വാർ, ഇതിന്റെയൊക്കെ ടെക്നോളജികളൊക്കെ കട്ടെടുത്തിട്ട് അവർ അതിന്റെ രൂപത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കും. അതാണ് ചൈന. ചൈന അങ്ങനെയാണ് കള്ളത്തരത്തിൽ കൂടെയാണ് മോളി വരുന്നത്. ഒരു ഏകാധിപതി ഭരണമാണ് അവിടെ നിലനിൽക്കുന്നത്. ഈ ചൈനയുടെ ചിരിച്ചുകൊണ്ട് വെക്കുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പണ്ട് ഇദ്ദേഹം ശ്രീമാൻ മോഡിയെ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വരു വന്ന സമയത്ത് ആദ്യമായിട്ട് ചൈനയുമായിട്ടുള്ളൊരു ബന്ധം പുതുക്കുന്നതിന് വേണ്ടി നിൽക്കുന്ന സമയത്ത് ഗുജറാത്തിലേക്ക് സി ജിൻപിൻ, ചൈനയുടെ പ്രസിഡന്റ് സി ജിൻപിന്നിനെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയിട്ട് ഇവർ രണ്ടാളും കാര്യം കൂടിയിട്ട് മോഡി ഇതിൽ ഉദ്ദേശിച്ചത് സൗഹൃദം, അതാണ് ഇന്ത്യൻ ഇന്ത്യൻ സംസ്കാരം എന്ന് പറയുന്നത്, സൗഹൃദം, അതിഥി ദേവോ ഭവ. കാരണം ഇയാൾ അതിഥിയായിട്ട് ഗുജറാത്തിൽ വന്നിരിക്കുകയാണ് സി ജിൻപിൻ. അപ്പൊ അദ്ദേഹത്തിനെ സ്വീകരിക്കുക, ഗുജറാത്ത് കാണിക്കുക, കാരണം അതൊരു അദ്ദേഹത്തിന്റെ അഭിമാനത്തിന്റെ കാരണമാണ്. ഞാൻ ജനിച്ച മണ്ണാണ് ഗുജറാത്താണ്, താങ്കൾ ഡൽഹി വരണ്ട, ഇവിടേക്ക് വായോ, അങ്ങനെ ആതിഥേയത്വം കാണിച്ചുകൊണ്ടിരിക്കുക. ഈ അവസരത്തിൽ നമ്മൾ നോക്കുമ്പോ സി ജിൻപിന്ന് ചിരിച്ചു വന്നിട്ട് അപ്പുറത്ത് അതിർത്തിയിൽ ഇദ്ദേഹം നേരെ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ അതിർത്തിയിൽ ആക്രമണം നടത്താണ്. ചൈനീസ് പട്ടാളം ഇന്ത്യൻ അതിർത്തിയിൽ ആക്രമണം നടത്താണ്. ഇയാൾ ചിരിച്ച് ഇവിടെ നിൽക്കുക. അതൊരു ചൈനീസ് കൾച്ചറാണ്. അവർക്ക് അങ്ങനെയുള്ളൊരു ഈ ഇതൊന്നുമില്ല. അവര് ഈ ഇത്ര ഭംഗിയായിട്ട് നമ്മളിപ്പോ ഒരു അതിഥി വീട്ടിൽ വരുന്ന സമയത്ത് അവനിട്ട് പണിയുന്ന പണി അതാണ് ചിരിച്ചുകൊണ്ട് പണിയുന്ന ചൈന എന്ന് പറയുന്നത്. അതേ ഒരു പണിയാണ് മലേഷ്യയില് ഇത്രയും വലിയ ട്രംപ് ഡാൻസ് ഒക്കെ കളിച്ച് വന്ന് ഇവിടെ ആഘോഷമായിട്ട് ചൈനയായിട്ട് കാണുന്നു. ജപ്പാൻ പ്രധാന ആ പെൺ പെണ്ണ് പുതിയ ഒരു പെണ്ണാണ് ജപ്പാൻ പ്രസിഡന്റ്, അവരെ കാണുന്നു. സൗത്ത് കൊറിയയിൽ കാണുന്നു. ചൈനക്കാരായിട്ട് തന്നെ മീറ്റിംഗ് നടത്തുന്നു. അതിനിടയിൽ രണ്ട് പ്ലെയിൻ വീണിരിക്കുന്നത് വളരെയധികം ചൈന എന്താണ് എന്നുള്ളതിനെ കാണിക്കുന്നുള്ള ഒരു ഭാഗമായിട്ടാണ് നമുക്ക് ഇതിനെ കാണാൻ സാധിക്കുക. ചൈനയുടെ ഒരു ചിരിച്ചുകൊണ്ട് വെക്കുന്ന പരിപാടി ആയിട്ടാണ് നമുക്ക് ഇതിനെ കാണാൻ സാധിക്കുക.